ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഒരു എക്സ്റ്റൻഷൻ ബോക്സ് നന്നാക്കി എടുക്കുകയാണ്. നമ്മുടെ വീട്ടിലൊക്കെ നിത്യം ഉപയോഗിക്കുന്ന ഇങ്ങനെയുള്ള എക്സ്റ്റൻഷൻ ബോക്സുകളൊക്കെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു മുന്നൂറ് അഞ്ഞൂറ് രൂപ റേഞ്ചിലൊക്കെ വിലയുള്ള ഈ ബോക്സുകളൊക്കെ നമ്മൾ സാധാരണ വലിച്ചെറിഞ്ഞിട്ട് പുതിയ ബോക്സ് വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വളരെ നമുക്ക് തന്നെ വളരെ ചുരുങ്ങിയ ചിലവിലൊക്കെ ഈ ബോക്സുകളൊക്കെ നമുക്ക് നന്നാക്കി എടുക്കാവുന്നതാണ്. ഇനിയും ഒരുപാട് കാലമൊക്കെ ഇത് വീണ്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് സർവീസ് ചെയ്ത് നോക്കാം. അപ്പോൾ പവർ കുത്തി ഓണാക്കി കഴിഞ്ഞാൽ ഇവിടെയൊന്നും വരുന്നില്ല, ലൈറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഫ്യൂസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കാണുന്ന ഫ്യൂസാണ്. ഇതുപോലെ ഒരു ഗ്ലാസ് ടൈപ്പ് ഫ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഫ്യൂസ് നോക്കിയപ്പോൾ ഫ്യൂസിൻ്റെ കോണ്ടാക്റ്റ് പോയിട്ടൊന്നുമില്ല, ഫ്യൂസിന് കംപ്ലൈൻ്റ് ഇല്ല. ഇത് നമുക്കൊന്ന് അഴിച്ചു നോക്കാം. അതിൻ്റെ ഉള്ളിൽ ബാക്ക് സൈഡിൽ ഇതേപോലെ സ്ക്രൂ ഉണ്ടാവും. ഇതേപോലെയാണ് അതിൻ്റെ ഉള്ളിലുണ്ടാവുക. നാല് കണക്ഷൻ പാരൽ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ടത് നമ്മളെ കറണ്ട് ഇവിടെ എത്തുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ വരുന്ന വഴിക്ക് അത് എവിടെയോ കട്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ പവർ വരാത്തത്. അപ്പോൾ നമുക്കത് എവിടെയാണ് പോകുന്നതെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെയുള്ള മൾട്ടിമീറ്റർ കയ്യിലുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നമുക്ക് ചെക്ക് ചെയ്യാം. അത് ഈ വോൾട്ടേജ് റേഞ്ചിലേക്ക് ഇട്ടിട്ട് നോക്കിയാൽ മതി, ന്യൂട്രലും ഫേസും എത്തുന്നുണ്ടോ എന്നുള്ളത് നോക്കിയാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളൊരു ലാമ്പ് ഉണ്ടാക്കിയെടുക്കുക, ടെസ്റ്റിങ്. ഇതേപോലെ ഒരു ബൾബ് ഇതേപോലെ ഒരു ഹോൾഡറിൽ ഘടിപ്പിച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ പവർ ഓൺ ചെയ്യുക. പവർ ഓൺ ചെയ്തിട്ട് ആദ്യം നമ്മൾ നോക്കേണ്ടത് ഈ വയറിൻ്റെ അറ്റത്തേക്ക് ന്യൂട്രലും ഫേസും എത്തുന്നുണ്ടോ എന്നുള്ളതാണ്. മൂന്ന് വയർ വരും, ഒരെണ്ണം എർത്താണ് വരിക, പച്ച എർത്താണ്, മറ്റേ രണ്ടും ന്യൂട്രലും ഫേസാണ്. അപ്പോൾ അവിടേക്ക് പവർ വരുന്നുണ്ടോ നമ്മൾ ഇതേപോലെ ടെസ്റ്റ് ലാമ്പ് വെച്ച് ചെക്ക് ചെയ്യുക. ആദ്യം വരുന്ന ഭാഗത്ത് ഇവിടെയാണ് പവർ വരുന്നത്. അവിടെ ഒരു വയറിൻ്റെ ഒരു ഭാഗം വെക്കുക, മറ്റേ ഭാഗം നമ്മൾ ന്യൂട്രലിലേക്ക് കൊടുക്കുക. അവിടെ വരുന്നുണ്ട്. അപ്പോൾ കോഡ് വയറിന് കുഴപ്പമില്ല, ഈ കോഡ് വയർ റെഡിയാണ്. ഇനി അത് കഴിഞ്ഞ് നമ്മൾ നോക്കേണ്ടത് ഫസ്റ്റ് വരുന്ന സ്വിച്ചിലേക്കാണ്. സ്വിച്ചിൻ്റെ ഒരു സ്വിച്ചിൽ വന്നിട്ടാണ് ഫ്യൂസിലേക്കൊക്കെ കയറി പോകുന്നത്. അപ്പം സ്വിച്ചിൽ വരെ പവർ വരുന്നുണ്ട്. ഇനി സ്വിച്ചിൻ്റെ രണ്ടാമത്തെ പിന്നിലേക്ക് പവർ വരുന്നുണ്ടോ എന്ന് നോക്കാം. സ്വിച്ചിൻ്റെ രണ്ടാമത്തെ പിന്നിൽ പവർ എത്തുന്നില്ല, ഓണാണ്. ഫസ്റ്റ് വരുന്നുണ്ട്, രണ്ടാമത്തേൽ പവർ എത്തുന്നില്ല. അപ്പോൾ നമുക്ക് ഈ സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് ഉറപ്പിക്കാം. സ്വിച്ച് ടെസ്റ്റ് ചെയ്തപ്പോൾ സ്വിച്ചിൻ്റെ ഒരു കാല് കത്തി കിടപ്പുണ്ട്. ഇതേപോലെ ഒരു കാല് കത്തിയിട്ട് കണക്ഷൻ വിട്ട് കിടപ്പുണ്ട്. നമുക്ക് വേറെ ഒരു സ്വിച്ച് ഇട്ട് നോക്കാം. ഇതേപോലത്തെ സ്വിച്ചുകൾ വാങ്ങാൻ കിട്ടും. കുറഞ്ഞ പൈസയുള്ളൂ, ഇരുപത് രൂപ മുപ്പത് രൂപയൊക്കെ വിലയുള്ളൂ ഇതേപോലെയുള്ള സ്വിച്ചുകൾക്ക്. ഇതേപോലത്തെ ഒരു സ്വിച്ച് വാങ്ങാം. ഇത് നമുക്കവിടെ ഒഴിവാക്കിയിട്ട് ഇതുപോലെ സ്വിച്ച് ഊരിയെടുക്കാം. വെറുതെ ഇവിടെ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അത് ലോക്കായിക്കോളും. ഇത് നമുക്ക് ഇതേപോലെ സോൾഡർ ചെയ്യാൻ സോൾഡറിങ് ആണൊന്നും ഇല്ലെങ്കിൽ പോലും ഇവിടെ രണ്ട് ഹോളുണ്ട്, ഇതിലെ പിരിച്ചു കൊടുത്താൽ മതി. ഈ വയറ് ഇവിടെയും കൊടുക്കുക, ഈ വയറ് ഇവിടെയും കൊടുക്കുക, പിരിച്ചു കൊടുത്താലും മതി. ഞാനിവിടെ സോൾഡർ ചെയ്യാണ്, ഇതുപോലെ കൊടുത്തു. ഓക്കെ, ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പവർ ഓണാക്കി, സ്വിച്ച് ഓണാക്കി. ഇതേപോലെ ടെസ്റ്റ് ലാമ്പ് കയ്യിലെടുക്കുക, എന്നിട്ട് ഒന്ന് ന്യൂട്രലിൽ കൊടുക്കുക. അതേപോലെ രണ്ടാമത്തേൽ പവർ വന്നു. ഇനി ഇവിടെ വന്നോ നമുക്ക് നോക്കാം. ഓക്കെ, എല്ലാ സോക്കറ്റിലും കറണ്ട് വന്നു. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ചുരുങ്ങിയ ചിലവേ ഉള്ളൂ ഇത് നന്നാക്കി എടുക്കാൻ വേണ്ടി. ഇതേപോലെ ചിലത് ഇതേപോലെ ഫ്യൂസ് കാരിയർ കത്തിപ്പോയ കംപ്ലൈൻ്റ് ആയിരിക്കും ഉണ്ടാവുക. അത് നമുക്ക് ഇതേപോലെ ഫ്യൂസ് കാരിയർ വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ റെഡിയാക്കി എടുക്കാം.
അതേപോലെ കോഡ് വയർ പോയ കംപ്ലൈൻ്റ് ആണെങ്കിലും നമുക്ക് ഇതേപോലെ സാധാ വയർ വാങ്ങിയിട്ട് ന്യൂട്രൽ ഫേസ് എർത്ത് മൂന്ന് വയറായിട്ട് പിരിച്ചിട്ട് നമുക്ക് ഇതേപോലെ കൊടുത്ത് വർക്ക് ചെയ്യിച്ചാൽ മതി. ഇത് ഇതേപോലെ ഇതിന് ഒരുപാട് പ്രൊട്ടക്ഷനൊക്കെ ഉള്ള എക്സ്റ്റൻഷൻ ബോക്സാണ്. ഇത് കണ്ടോ, ഇതേപോലെ ഇതൊരു എം ഒ വി ഒക്കെ ഇവിടെ കണക്ട് ചെയ്തിട്ട് ഇതെന്ന് വെച്ചാൽ ഇടിമിന്നലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ എം ഒ വി ഒക്കെ കൊടുത്തിരിക്കുന്നത്. ഇടിമിന്നലൊക്കെ അടിച്ച് ഓവർ വോൾട്ടേജ് വരികയാണെങ്കിൽ ഇതിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുത്തിയിട്ടിട്ടുണ്ടെങ്കിൽ ആ ഉപകരണങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം കൊടുത്തിരിക്കുന്നത്. ഓവർ വോൾട്ടേജ് വരികയാണെങ്കിൽ ഈ സാധനം ഷോർട്ടായിട്ട് ഫ്യൂസ് അടിച്ചങ്ങ് പോവുള്ളൂ. ഇങ്ങോട്ടുള്ള പവർ അത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാക്കിയിട്ട് ഈ സർക്യൂട്ടിനെ അത് പ്രൊട്ടക്റ്റ് ചെയ്യും. അങ്ങനെ ഒരുപാട് പ്രൊട്ടക്ഷനുള്ള ഒരു എക്സ്റ്റൻഷൻ ബോക്സാണിത്. അപ്പോൾ ഇതേപോലെ വിലയുള്ള ബോക്സൊക്കെ നമ്മൾ വെറുതെ വലിച്ചെറിയേണ്ട കാര്യമില്ല. ഇതേപോലെ നമുക്ക് സ്വിച്ച് പോയ കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ഇതേപോലെ ഫ്യൂസ് കാരിയർ പോയ കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ഇതേപോലെ വയർ കട്ടായ കംപ്ലൈൻറ്റൊക്കെയാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു സീരീസ് ടെസ്റ്റ് ലാമ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ആ കട്ടായ ഭാഗം കണ്ടുപിടിച്ചിട്ട് റെഡിയാക്കി എടുക്കാവുന്നുള്ളൂ. ചുരുങ്ങിയ ചിലവിൽ റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലെ നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.